ആറാം ക്ലാസ്സിലെ malayalam പാഠപുസ്തകത്തിലെ നാലാമത്തെ പാഠഭാഗമായ അറിഞ്ഞു വിടരാം എന്ന് പറയുന്ന ഭാഗത്തിലെ ചാപ്റ്റേഴ്സുകളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിലെ ആദ്യത്തെ പാഠഭാഗം നമുക്കിതിൽ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. അതിന് മുന്നോടിയായിട്ട് ഇവിടെ 50,000-ൽ പരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടാണ് സ്റ്റോറേജ് ബാറ്ററി ഉണ്ടാക്കാൻ എഡിസന് കഴിഞ്ഞത്. ഇതറിഞ്ഞ ഒരു സുഹൃത്ത് അദ്ദേഹത്തിനോട് ചോദിച്ചു, 50,000 പരാജയങ്ങൾക്കൊടുവിലാണല്ലോ നിങ്ങൾ വിജയിച്ചത് അല്ലേ? സ്റ്റോറേജ് ബാറ്ററി കണ്ടെത്തുന്നതിൽ വിജയിച്ചത് അല്ലേ? എഡിസൺ മറുപടി എന്തായിരുന്നു? എഡിസന്റെ മറുപടി പെട്ടെന്നായിരുന്നു. നിങ്ങളുടെ വിലയിരുത്തൽ ഒട്ടും തന്നെ ശരിയല്ല. ബാറ്ററി നിർമ്മിക്കാൻ പര്യാപ്തമല്ലാത്ത 50,000 വഴികളാണ് ഞാൻ ആദ്യം കണ്ടെത്തിയത് എന്നാണ് അദ്ദേഹം മറുപടി കൊടുത്തത് അല്ലേ? അദ്ദേഹത്തിൻ്റെ മറുപടി വളരെ രസകരമായ മറുപടിയാണ്. സുഹൃത്തിൻ്റെ ചോദ്യത്തിനോട് എഡിസൺ എങ്ങനെയാണ് പ്രതികരിച്ചത്? ആ ഒരു എന്താണ് താൻ കണ്ടെത്തിയ വഴി അതല്ലായിരുന്നു അല്ലേ? അതിനെ ആ ഒരു സ്റ്റോറേജ് ബാറ്ററി നിർമ്മിക്കാൻ പര്യാപ്തമല്ലാത്ത 50,000 വഴികളാണ് ഞാൻ ആദ്യം കണ്ടെത്തിയത് എന്നാണ് പറഞ്ഞത് അല്ലേ? അദ്ദേഹത്തിന് ഒരു എന്താണ് അവിടെ ഒരു തോൽവി സമ്മതിക്കുക, അദ്ദേഹത്തിന് ഒരു മോട്ടിവേഷനാണ് അല്ലേ? ഓരോ വഴികൾ കണ്ടെത്തുമ്പോഴും ഇത് അതിനുള്ള വഴിയല്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം നേരായ ആ ഒരു വഴിയിൽ എത്തിച്ചേർന്നത്. എഡിസന്റെ പ്രതികരണത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്താണ്? നമ്മൾ പരീക്ഷണങ്ങളായാലും നമ്മുടെ ജീവിതത്തിലെ ഓരോ ലക്ഷ്യങ്ങളായാലും ആ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ എന്ത് വേണം? ഒരുപാട് വഴികൾ നമ്മൾ കടന്നു പോകണം അല്ലേ? എല്ലാ വഴികളിലും പോകുമ്പോഴും നമ്മൾ എന്താവണമെന്നില്ല, വിജയിക്കണമെന്നില്ല. പക്ഷേ ഒരുപാട് ട്രൈ ചെയ്ത ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിൽ നമുക്ക് വിജയം നേടാൻ സാധിക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. പലതവണ പരിശ്രമിച്ച് ഒടുവിൽ വിജയിച്ച ഏതെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും ക്ലാസ്സിൽ പങ്കുവെക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ശാസ്ത്ര പരീക്ഷണങ്ങളിലൂടെ മാത്രമാണോ നമ്മൾ മുന്നേറുന്നത്? പുതിയ പുതിയ കണ്ടെത്തലുകളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത് എങ്ങനെയാണ്? ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായി ഇരുന്ന ജവഹർലാൽ നെഹ്റു 1930-33 കാലഘട്ടത്തിൽ ജയിലിൽ വെച്ച് മകൾ 10 വയസ്സുകാരി ഇന്ദിരയ്ക്ക് അയച്ച കത്തുകളുടെ സമാഹാരമായ വിശ്വചരിത്രാവലോകത്തിൽ നിന്ന് എടുത്ത ഭാഗമാണിത്. എന്താണ്? ശാസ്ത്രം മുന്നേറുന്നു എന്നാണ് നമ്മുടെ ഈ പാഠഭാഗത്തിൻ്റെ പേര്. ഓമനെ, നിനക്ക് ഞാൻ എഴുതട്ടെ, എന്തെഴുതട്ടെ, ഞാൻ എവിടെ നിന്ന് തുടങ്ങട്ടെ? ഭൂതകാലത്തെപ്പറ്റി ഓർക്കുമ്പോൾ അനവധി ചിത്രങ്ങൾ എൻ്റെ മനസ്സിലൂടെ കുതിച്ചു പായുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവയാണ് അവയിൽ ചിലത്. ഉടൻ ഞാൻ ഉടൻ ഞാൻ അവയെക്കുറിച്ച് മനോരാജ്യം കൊള്ളുകയായി. മിക്കവാറും അറിയാതെ തന്നെ കഴിഞ്ഞുപോയ സംഭവങ്ങളെ ഇന്ന് നടക്കുന്നവയുമായി താരതമ്യപ്പെടുത്തി അതിൽ നിന്ന് നിനക്കു മാർഗനിർദ്ദേശം നൽകാൻ കഴിയുന്ന ചില പാഠങ്ങൾ കുറിക്കട്ടെ. മനുഷ്യർ എത്രയോ മുമ്പ് ജീവിച്ചിരുന്ന എല്ലാത്തരം തിര്യക്കുകളേക്കാൾ കൗതുകകരമായൊരു ജീവിയാണ്. കാരണം മറ്റൊരു ജീവിക്കുമില്ലാത്ത ഒരു വിശേഷവസ്തുവും കൊണ്ടാണ് അവൻ വന്നത്. മനസ്സ്, ജിജ്ഞാസ. അന്വേഷിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള ആഗ്രഹമാണ് അത്. അങ്ങനെ ആദ്യകാലം മുതൽക്കുതന്നെ മനുഷ്യരുടെ അന്വേഷണം ആരംഭിച്ചു. ഒരു ശിശുവിനെ സൂക്ഷിച്ചു നോക്കൂ. അതെങ്ങനെ തന്റെ ചുറ്റുപാടുമുള്ള നൂതനവും ആശ്ചര്യകരവുമായ ലോകത്തെ മിഴിച്ചു നോക്കുന്നു. എങ്ങനെ ആളുകളെയും പദാർത്ഥങ്ങളെയും തിരിച്ചറിയാൻ തുടങ്ങുന്നു. എങ്ങനെ ഓരോന്ന് മനസ്സിലാക്കുന്നു. ഒരു ചെറിയ പെൺകുട്ടിയെ എടുക്കൂ. ആരോഗ്യവും പ്രസരിപ്പുമുള്ള ഒരു കുട്ടിയാണ് അവളെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ച് എന്തൊക്കെ ചോദ്യങ്ങൾ അവൾ ചോദിക്കും. ഇതേവിധം തന്നെ ചുറ്റുമുള്ള ലോകം നൂതനവും ആശ്ചര്യകരവും ഒട്ടേറെ ഭയജനകവും ആയിരുന്ന ആ ചരിത്രാരംഭത്തിൽ ശിശുപ്രായരായ മനുഷ്യർ അത്ഭുതത്തോടെ ചുറ്റുപാടും മിഴിച്ചു നോക്കിയിട്ടുണ്ടാകും. പല ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാകും. എന്നാൽ അവൻ തന്നോടല്ലാതെ ആരോട് ചോദിക്കാനാണ്? വേറെ ആരുണ്ട് അന്നു മറുപടി പറയാൻ? എങ്കിലും അവന്റെ പക്കൽ വിസ്മയാവഹമായ ഒരു വസ്തു ഉണ്ടായിരുന്നു. മനസ്സ്. ഇതിന്റെ സഹായത്തോടുകൂടി സാവധാനത്തിലും പണിപ്പെട്ടും അവൻ അനുഭവങ്ങൾ ശേഖരിച്ചു തുടങ്ങുകയും അവയിൽ നിന്ന് പലതും പഠിക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യകാലം മുതൽക്ക് ഇന്നോളം മനുഷ്യരുടെ അന്വേഷണം തുടർന്നു പോന്നു. പലതും അവർ ഇതിനിടയ്ക്ക് കണ്ടുപിടിച്ചു. 19-ാം നൂറ്റാണ്ട് പുരോഗമിച്ചതോടെ മാറ്റത്തിന്റെ ഗതിക്കു വേഗത കൂടി. ശാസ്ത്രം ഒന്നിനൊന്നു പുറകെ പല അത്ഭുതങ്ങളും സാധിച്ചു. കണ്ടുപിടുത്തത്തിന്റെയും നിർമ്മാണത്തിന്റെയും ഈ നിരവസാനമായ ഘോഷയാത്ര ആളുകളുടെ കണ്ണഞ്ചിപ്പിച്ചു. ഈ കണ്ടുപിടുത്തങ്ങളിൽ പലതും ജനങ്ങളുടെ ജീവിതത്തിൽ വമ്പിച്ച മാറ്റങ്ങൾ വരുത്തി. കമ്പി, ദൂരശ്രവണയന്ത്രം, മോട്ടോർ വാഹനം, അവസാനമായി വിമാനം എന്നിവ വഴിക്കുവഴിയെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങേയറ്റത്ത് ഏറ്റവും വിദൂരവർത്തിയായ ജ്യോതിർഗോളത്തെയും ഇങ്ങേയറ്റത്ത് അദൃശ്യമായ പരമാണുവിനെയും അതിന്റെ അവാന്തര ഘടകങ്ങളെപ്പോലും അളന്നു തിട്ടപ്പെടുത്താൻ ശാസ്ത്രം സാഹസപ്പെട്ടു. അത് മനുഷ്യരുടെ ക്ലേശത്തെ ലഘൂകരിച്ചു. അനേകലക്ഷം ആളുകൾക്ക് ജീവിതം കൂടുതൽ ശ്രമരഹിതവും സുഖകരവുമായിത്തീർന്നു. ലോകത്തിന്റെ ജനസംഖ്യ ഗണ്യമായി വർദ്ധിക്കാൻ തുടങ്ങി. വ്യവസായപ്രധാനമായ രാജ്യങ്ങളിൽ വിശേഷിച്ചും.
അതോടൊപ്പം തന്നെ ശാസ്ത്രം നശീകരണത്തിനുള്ള ഏറ്റവും സമർത്ഥമായ സാമഗ്രികളും സൃഷ്ടിച്ചു വച്ചു. എന്നാൽ ഇത് ശാസ്ത്രത്തിൻ്റെ തെറ്റായിരുന്നില്ല. പ്രകൃതിയുടെ മേലുള്ള മനുഷ്യൻ്റെ ആജ്ഞശക്തിയെ വർദ്ധിപ്പിക്കുകയായിരുന്നു ശാസ്ത്രത്തിൻ്റെ ജോലി. ആ ജോലി അത് മുറയ്ക്ക് നിർവഹിച്ചു. എന്നാൽ പ്രകൃതിയുടെ മേൽ ഇത്രയും ആജ്ഞാശക്തി നേടിയ മനുഷ്യനാകട്ടെ തന്നെത്താൻ ആജ്ഞാപിക്കേണ്ടതെങ്ങനെയെന്ന് അറിഞ്ഞുകൂടായിരുന്നു താനും. അതിനാൽ അയാൾ പലപ്പോഴും പിഴച്ചു പെരുമാറുകയും ശാസ്ത്രത്തിൻ്റെ സമ്മാനങ്ങളെ ദുരുപയോഗപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും ശാസ്ത്രം അതിൻ്റെ മുന്നോട്ടുള്ള ജൈത്രയാത്ര മുറയ്ക്ക് തുടർന്നു. വെറും ഒരു 150 വർഷത്തിനിടയ്ക്ക് അത് അതിനു മുമ്പുണ്ടായ എല്ലാ സഹസ്രാബ്ദങ്ങൾക്കും കൂടി ഒട്ടാകെ സാധിച്ചതിലേറെ ലോകത്തെ ആകെ മാറ്റിമറിക്കുകയും ചെയ്തു. ഏതു വഴിക്കു നോക്കിയാലും ജീവിതത്തിൻ്റെ ഏതു തുറയെടുത്താലും ശാസ്ത്രം ലോകത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളതായി കാണാം. ശാസ്ത്രത്തിൻ്റെ ഈ മുന്നേറ്റം ഇന്നും തുടർന്നു വരികയാണ്. അത് അധികമധികം വേഗത്തിൽ മുമ്പോട്ട് കുതിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് വിശ്രമമില്ല. ഒരു തീവണ്ടിപ്പാത നിർമ്മിക്കുന്നു. മുഴുമിച്ച് പ്രവർത്തിക്കാറാവുമ്പോഴേക്ക് തന്നെ അത് പഴഞ്ചനായി കഴിഞ്ഞു. നാം ഒരു യന്ത്രം വാങ്ങി സ്ഥാപിക്കുന്നു. ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോഴേക്ക് അതേ തരത്തിലുള്ള കൂടുതൽ നൂതനവും പ്രവർത്തനക്ഷമവുമായ യന്ത്രങ്ങൾ വരികയായി. അങ്ങനെ പോകുന്നു പുരോഗതിയുടെ ഈ തുടർച്ച. വിശ്വചരിത്രാവലോകം ഭാഗം 2, ജവഹർലാൽ നെഹ്റു. വിവർത്തനം വി രാമനുണ്ണി മേനോൻ. ഇനി ഈ പാഠഭാഗത്തിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആദ്യത്തെ പ്രവർത്തനം കണ്ടെത്താൻ പറയാം. മനുഷ്യർ എത്രയോ മുമ്പ് ജീവിച്ചിരുന്ന എല്ലാത്തരം തിര്യക്കുകളേക്കാൾ കൗതുകമായൊരു ജീവിയാണ്. മനുഷ്യന് മറ്റു ജീവികളേക്കാൾ എന്തു വ്യത്യസ്തം ഉണ്ടെന്നാണ് നെഹ്റു സൂചിപ്പിക്കുന്നത്? മനുഷ്യന് മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായ മനസ്സ് ഉണ്ട് എന്നാണ് നെഹ്റു സൂചിപ്പിക്കുന്നത്. അതിലെ തന്നെ രണ്ടാമത്തെ ചോദ്യം എന്താണ്? എന്നാൽ അവൻ തന്നോടല്ലാതെ ആരോട് ചോദിക്കാനാണ്? വേറെ ആരുണ്ട് അന്ന് മറുപടി പറയാൻ? ചോദ്യങ്ങൾക്കുത്തരം കണ്ടെത്താൻ മനുഷ്യന് കഴിഞ്ഞതെങ്ങനെ? ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ മനുഷ്യന് കഴിഞ്ഞത് അവൻ്റെ പക്കൽ വിസ്മയമായ മനസ്സ് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. മനസ്സിൻ്റെ സഹായത്തോടെ സാവധാനത്തിൽ പല അനുഭവങ്ങളും ശേഖരിച്ചു പഠിച്ചു. അടുത്ത ചോദ്യം, എന്നാൽ ഇത് ശാസ്ത്രത്തിൻ്റെ തെറ്റായിരുന്നില്ല. എന്തിനെക്കുറിച്ചാണ് ഈ വാക്യം സൂചിപ്പിക്കുന്നത്? എന്താണ് വാക്യം? എന്നാൽ ഇത് ശാസ്ത്രത്തിൻ്റെ തെറ്റായിരുന്നില്ല എന്നാണ്. നിങ്ങൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.
ശാസ്ത്രം ജീവിതം സുഗമമാക്കാനുള്ള വഴികൾ മാത്രമല്ല കണ്ടെത്തിയത്, നശീകരണത്തിനുള്ള ഏറ്റവും സമർത്ഥമായ സാമഗ്രികളും സൃഷ്ടിച്ചിട്ടുണ്ട്. അത് ശാസ്ത്രത്തിൻ്റെ തെറ്റായിരുന്നില്ല എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, 19-ാം നൂറ്റാണ്ട് പുരോഗമിച്ചതോടെ മാറ്റത്തിൻ്റെ ഗതിക്ക് വേഗത കൂടി. ഈ പ്രസ്താവനയ്ക്ക് തെളിവായി ലേഖനത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്? 19-ാം നൂറ്റാണ്ടോടുകൂടി കമ്പി, ദൂരശ്രവണ യന്ത്രം, മോട്ടോർ വാഹനം, വിമാനം എന്നിങ്ങനെ തുടരെ തുടരെ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അടുത്ത ചോദ്യം, ശാസ്ത്രത്തിൻ്റെ സമ്മാനങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്നതിൻ്റെ കാരണമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? ശാസ്ത്രത്തിൻ്റെ സമ്മാനങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്നതിന് എന്താണ്? പ്രകൃതിക്കുമേൽ അജ്ഞാത ശക്തി നേടിയ മനുഷ്യന് സ്വയം നിയന്ത്രിക്കാനോ ആജ്ഞാപിക്കാനോ അറിയാതെ പോയതിനാൽ ശാസ്ത്രത്തെ ദുരുപയോഗപ്പെടുത്താൻ തുടങ്ങി എന്ന് പറയുന്നത്. അടുത്തത്, അറിയുവാനൊത്തിരി ബാക്കി, അറിഞ്ഞോതേണ്ടതൊക്കെയും പറഞ്ഞിട്ടില്ല പൂർവികർ, അറിഞ്ഞാലും പറഞ്ഞാലും ഒടുങ്ങാതുണ്ടു വാസ്തവം. പദ്യകൃതികൾ സഹോദരൻ അയ്യപ്പൻ. ഈ കവിതാ ഭാഗം എന്തെല്ലാം പറയുന്നുണ്ട്? കഴിഞ്ഞ കാലത്തെ എല്ലാ അറിവുകളും കണ്ടെത്തിയിട്ടില്ല, ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ കണ്ടെത്താനുണ്ട് അല്ലേ? നെഹ്റുവിൻ്റെ ലേഖനം വീണ്ടും വായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അറിവിനെക്കുറിച്ച് ഈ കവിതാ ഭാഗത്തിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനെക്കുറിച്ചിട്ടൊരു വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. നിങ്ങളുടെ കമൻറ്റും വിലയേറിയ ഷെയറിങ്ങും ലൈക്കും ഒക്കെയാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വിശകലനക്കുറിപ്പ് നോക്കാം. സഹോദരൻ അയ്യപ്പൻ്റെ വരികൾ അറിവിനെക്കുറിച്ച് പറയുന്നു. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അറിവുകൾ മുഴുവനായും പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. പൂർവികർക്ക് അത് പറഞ്ഞു തീർക്കാനും കഴിയില്ല. കാരണം അറിവുകൾ അതിനുമാത്രം വലുതാണ്. പറഞ്ഞാലും അറിഞ്ഞാലും തീരാത്ത അത്രയും അറിവുകളാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്നാണ് സഹോദരൻ അയ്യപ്പൻ്റെ പദ്യകൃതിയിൽ പറയുന്നത്. അറിവും കണ്ടുപിടുത്തങ്ങളും മനുഷ്യർ നേടിയെടുക്കുന്നത് ജിജ്ഞാസ നിറഞ്ഞ മനസ്സ് ഉള്ളതിനാലാണ്. ആദ്യകാലത്ത് ജിജ്ഞാസ തോന്നുമ്പോൾ ചോദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതിനാൽ അവൻ മനസ്സിനോട് തന്നെ ചോദിക്കുകയും അനുഭവങ്ങളിൽ നിന്ന് അറിവ് നേടുകയും ചെയ്തു. അത് തുടർന്നു കൊണ്ടേയിരുന്നു. അറിവ് എന്നത് പകർന്നു കിട്ടുന്നത് മാത്രമല്ല, പകർന്നു കിട്ടിയാലും മുഴുവനായി അറിയാൻ സാധിക്കുന്നതുമല്ല എന്ന് സഹോദരൻ അയ്യപ്പൻ പറയുന്നു.
അറിവ് മുഴുവനായിട്ട് എന്ന് അറിവ് മനസ്സിൻ്റെ അന്വേഷണ പാടവം കൊണ്ടുണ്ടാകുന്നതും അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്നതുമാണെന്നും അത് അന്ത്യമില്ലാതെ തുടർന്നു കൊണ്ടിരിക്കുന്ന പ്രക്രിയയാണെന്നും നെഹ്റു പറയുന്നു. അറിവ് അനന്തമാണ്, അത് ഓരോ കാലത്തും പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അടുത്തത് പ്രയോഗഭംഗി. ആശയം ശക്തമായും പൂർണ്ണമായും വായനക്കാരിലേക്ക് എത്തിക്കുന്നതിനായി എഴുത്തുകാർ പ്രത്യേക പ്രയോഗങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. മനോരാജ്യം കൊള്ളുക, മിഴിച്ചു നോക്കുക തുടങ്ങിയ പ്രയോഗങ്ങൾ നോക്കൂ. ഈ ലേഖനത്തിൽ ഇനിയും ഇതുപോലുള്ള പ്രയോഗങ്ങളുണ്ട്. അവ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. മനോരാജ്യം കൊള്ളുക, മിഴിച്ചു നോക്കുക, മുന്നോട്ട് കുതിച്ചു കൊണ്ടിരിക്കുന്നു, നിരവസാനമായ ഘോഷയാത്ര, അല്ലേ? എഴുത്തിൽ ഇത്തരം സവിശേഷത പ്രയോഗങ്ങൾ കൂട്ടിച്ചേർക്കുന്നത് വാക്യഭംഗിക്കും ആശയവ്യക്തിക്കും വ്യക്തതയ്ക്കും വേണ്ടിയാണ്. സവിശേഷ പ്രയോഗങ്ങൾ വായനക്കാർക്ക് കാര്യങ്ങളെ വ്യക്തമാക്കി മനസ്സിലാക്കാൻ സഹായിക്കുന്നുണ്ട്, അല്ലേ? മുന്നോട്ട് കുതിച്ചു കൊണ്ടിരിക്കുക, നിരവസാനമായ ഘോഷയാത്ര, അല്ലേ? മനോരാജ്യം കൊള്ളുക, ഒരാളുടെ ഭാവനയിൽ നിറയുന്ന സ്വപ്നങ്ങളും ചിന്തകളുമാണ് മനോരാജ്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, അല്ലേ? ഒരാളുടെ എന്താണ് ഭാവനയിൽ മാത്രം കാണാൻ കഴിയുന്ന ഒന്നാണത്. അതുപോലെ മിഴിച്ചു നോക്കുക എന്നുള്ളത് അത്ഭുതത്തോടു കൂടി നോക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്രതീക്ഷിതമായ വിഷയങ്ങളിലോ കാര്യങ്ങളിലോ മനസ്സിലാക്കാൻ കഴിയാതെ വരുന്ന അവസരത്തിലോ അത്ഭുതത്തെ അടയാളപ്പെടുത്താൻ മിഴിച്ചു നോക്കുക എന്ന് പ്രയോഗിക്കുന്നു, അല്ലേ? അതുപോലെ തന്നെ മുന്നോട്ട് കുതിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തത്തിനെ കാണിക്കാനാണ്, അവയുടെ വേഗതയെ അടയാളപ്പെടുത്താൻ വേണ്ടിയാണ് കുതിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പ്രയോഗിക്കുന്നത്. നിരവസാനമായ ഘോഷയാത്ര ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ പ്രയോഗം നിരവസാനമായി, ഒരിക്കലും അവസാനമില്ലാതെ തുടരുന്നതിനെ കാണിക്കുന്നു. ഘോഷയാത്ര സന്തോഷകരമായ യാത്രയാണ്. ആളുകൾ ഒരുമിച്ച് ചേർന്ന് ഒരേ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നതിനെയാണ് ഘോഷയാത്ര എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ ശാസ്ത്രത്തിൻ്റെ ഓരോ കണ്ടുപിടുത്തങ്ങളും സന്തോഷകരമായി തുടർന്നു കൊണ്ടിരിക്കുന്നുവെന്ന് വ്യക്തമാക്കാൻ ഈ സവിശേഷ പ്രയോഗത്തിന് സാധിക്കുന്നുണ്ട്. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അടുത്തത് എന്താണ്? ചിഹ്നങ്ങളുടെ കാര്യമാണ് അല്ലേ? ചിഹ്നങ്ങളുടെ കാര്യം നമ്മൾ ആദ്യം നോക്കണം അല്ലേ? എന്താണ് ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത്? ചിഹ്നങ്ങളുടെ കാര്യം. ഒരു തീവണ്ടി പാത നിർമ്മിക്കുന്നു. മുഴുമിച്ച് പ്രവർത്തിക്കാറാവുമ്പോഴേക്കു തന്നെ അത് പഴഞ്ചനായി കഴിഞ്ഞു. വാക്യങ്ങൾ പൂർത്തിയാക്കുമ്പോൾ സാധാരണയായി പൂർണ്ണവിരാമം അല്ലേ, ബ്രാക്കറ്റിൽ കണ്ടില്ലേ, ഉപയോഗിക്കാറുണ്ട്. ഇവിടെ പഴഞ്ചനായി കഴിഞ്ഞു എന്ന വാക്യം അവസാനിക്കുന്നിടത്ത് ആശ്ചര്യചിഹ്നമാണുള്ളത്. ഏതെല്ലാം സന്ദർഭത്തിലാണ് നാം വാക്യങ്ങളിൽ ആശ്ചര്യചിഹ്നം ഉപയോഗിക്കുന്നത്? ഈ വാക്യത്തിൻ്റെ അർത്ഥമുണ്ടാക്കുന്ന എന്താണ് വ്യത്യാസം അല്ലേ?
വ്യത്യാസം എന്താണ് അർത്ഥത്തിലുണ്ടാകുന്ന? ഈ വാക്യങ്ങൾ ശ്രദ്ധിക്കൂ. ചിഹ്നം ചേർത്ത് വായിക്കുമ്പോൾ വാക്യങ്ങളിൽ വരുന്ന അർത്ഥവ്യത്യാസം കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞു നടക്കാൻ തുടങ്ങി, കുഞ്ഞു നടക്കാൻ തുടങ്ങി. ഈ പൂവിന് നല്ല ഭംഗിയുണ്ട്. ഹായ്, ഈ പൂവിന് എന്തൊരു ഭംഗി. ആരാണീ വരുന്നത്, ആരാണീ വരുന്നത്? വല്ലാത്ത ബഹളം, വല്ലാത്ത ബഹളം അല്ലേ? ചിഹ്നങ്ങൾ കണ്ടോ നിങ്ങൾ? ആശ്ചര്യ ചിഹ്നവും ഫുൾ സ്റ്റോപ്പുമാണ്. പാഠത്തിൽ ആശ്ചര്യ ചിഹ്നം ഉപയോഗിച്ചിരിക്കുന്ന മറ്റു വാക്യങ്ങൾ കൂടി കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ലിഖിത ഭാഷയിൽ വിവക്ഷിതം വ്യക്തമാക്കുന്നതിനായിട്ട് വാക്യങ്ങളിൽ ചില അടയാളങ്ങൾ ഇടുന്നതിനാണ് ചിഹ്നം എന്ന് പറയുന്നത് അല്ലേ? ലിഖിത ഭാഷയിൽ വിവക്ഷിതം വ്യക്തമാക്കുന്നതിനായിട്ട് വാക്യങ്ങളിൽ ചില അടയാളങ്ങൾ ഇടും. ഇത് ഭാഷണത്തിലെ വിരാമങ്ങളെയും തുടർച്ചയെയും എഴുത്തിൻ്റെ ഘടനയിലേക്ക് പരിവർത്തിപ്പിക്കുകയാണ് ചിഹ്നം. വാക്യങ്ങളുടെ തുടർച്ചയിൽ സംശയത്തിന് ഇടവരുത്താതിരിക്കുക എന്നതാണ് ചിഹ്നങ്ങളുടെ ധർമ്മം എന്ന് പറയുന്നത്. പാഠഭാഗത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ ഞാൻ എഴുതട്ടെ അല്ലെ, ആശ്ചര്യചിഹ്നം. ഞാൻ എവിടെ നിന്ന് തുടങ്ങട്ടെ, നീ അവിടെ പോയോ, മഴ പെയ്തോ, നീ അത് കഴിച്ചോ അല്ലേ? ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഓൾ the very best.